അടുത്ത പ്രാവശ്യം പുട്ടുണ്ടാക്കാൻ വേണ്ടി പൊടി എടുക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലത്തെ ഉണ്ടപ്പുട്ടൊന്ന് ഉണ്ടാക്കി വെക്കൂ. നല്ല ടേസ്റ്റാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതിന് കറി ഒന്നും ആവശ്യമില്ല, നല്ല സോഫ്റ്റ്. അതുകൊണ്ട് പൊളിക്കുമ്പോൾ തന്നെ നല്ല പെട്ടെന്ന് തന്നെ കുതിർന്ന് വരും. നല്ല പുട്ടാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു ഉണ്ടപ്പുട്ടാണ് ഉണ്ടാക്കണത്. നമ്മളെല്ലാവരും പുട്ടുപൊടിയും കൊണ്ട് പുട്ടല്ലേ ഉണ്ടാക്കണേ. അപ്പം നമുക്കിന്ന് veriety ആയിട്ടുള്ള ഒരു ഉണ്ടപ്പുട്ട് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. അത് ഞാനൊരു മുക്കാൽ കപ്പ് തേങ്ങ ചിരണ്ടിയത് വച്ചിട്ടുണ്ട്. അത് ജാറിനകത്തേക്കിട്ട് അതൊന്ന് ചതച്ചെടുക്കാം. വെള്ളം ചേർക്കണ്ട. ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഞാൻ ഒരു കപ്പ് പുട്ടുപൊടിയാണ് എടുക്കുന്നത്. ഒരു കപ്പ് പുട്ടുപൊടിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിക്കാം. നമ്മൾ വീട്ടിലുണ്ടാക്കണ പൊടിയല്ല ഇത്, നമ്മൾ വാങ്ങിക്കുന്ന പുട്ടുപൊടിക്കാണ് നല്ല തരിയുള്ളത്. അതുകൊണ്ട് തരിയുള്ള പുട്ടിന്റെ പൊടി വേണം. ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇത് നന്നായിട്ട് തിളയ്ക്കണം. ഇതിനകത്തേക്ക് ചതച്ച് വച്ചിരിക്കുന്ന തേങ്ങ നമുക്കിടാം. ഇത് നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. ഇതിനകത്തേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. വെള്ളത്തിന് നന്നായിട്ട് ഉപ്പ് രസം വേണം, എന്നാലാണ് നമ്മൾ ഈ ഉണ്ട ഉരുട്ടുമ്പോൾ ആ ഉണ്ടയ്ക്ക് നല്ല ഉപ്പ് രസം കിട്ടുള്ളൂ. ഇത് നന്നായിട്ട് വെട്ടി തിളച്ചു. ആ തേങ്ങാപ്പാലൊക്കെ അതിനകത്തേക്ക് ഇറങ്ങി ആ തേങ്ങ ഇതിൻ്റെ കളറൊക്കെ അതെ പാലിൻ്റെ കളറായി. ഈ സമയം ഇഷ്ടമുള്ളവർക്ക് ഒരു സ്പൂൺ നെയ്യ് ഇടുവാണെങ്കിൽ ആ പുട്ടിന്, ആ ഉണ്ടപ്പുട്ടിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ട് തിളച്ചു. ഈ സമയം ഒരു കപ്പ് പുട്ടുപൊടി ചേർക്കുവാണ്. അത് സിമ്മിൽ വച്ചിട്ട് വേണം ചേർക്കാൻ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വെള്ളമെല്ലാം എല്ലാം ആ പുട്ടിൻ്റെ പൊടി കുടിച്ചു. ഈ സമയം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറിയിട്ട് നമുക്കിത് ഉരുട്ടിയെടുക്കണം. ചൂടാറിയിട്ടുണ്ട്, കുറച്ച് ചൂടാറി നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കണം. ഇതുപോലെ ആയിരിക്കണം അകം. കുഴക്കട്ട ആവുമ്പോൾ നമ്മൾ മറ്റേ ഇങ്ങനെ വലിഞ്ഞാണ് വരുന്നത്. ഇതങ്ങനെയല്ല, ഇത് നല്ല സോഫ്റ്റാണ് ഉൾവശം. ഇതുപോലെ ഇങ്ങനെ ഉരുട്ടി വയ്ക്കണം. ഇനി നിങ്ങൾക്ക് മധുരം ചേർത്ത് കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കുറച്ച് ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് കുറച്ച് മാറ്റി വെച്ച് അതങ്ങനെ ഉണ്ടാക്കും. ഇതിനകത്ത് തന്നെ ചേർത്താൽ മതി. ഇത് ഇതിന് കറിയുടെ ഒന്നും ആവശ്യമില്ല. കറി ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊന്നും പുട്ട് ഇഷ്ടമല്ല. അപ്പൊ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത് ഇഷ്ടമാവും. പുട്ട് ഇഷ്ടപ്പെടാത്തവർ പോലും ഇത് ഇഷ്ടപ്പെടും. ഇനി ഇത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ഒരു എട്ട് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ വെന്ത് കിട്ടും. ഇതുപോലെ തേങ്ങ ഇത്തിരി സ്പ്രെഡ് ചെയ്ത് നമുക്ക് ഈ ഉരുട്ടി ഇതെല്ലാം ഇതിനകത്ത് വയ്ക്കണം.
പെട്ടെന്ന് ജോലി തീരും, നല്ല ടേസ്റ്റുമാണ്. നിങ്ങളൊന്ന് ഇത് എന്തായാലും തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതേ ആവി പറക്കണ ഉണ്ടപ്പുട്ട് റെഡിയായി. നിങ്ങൾ അടുത്ത പ്രാവശ്യം പുട്ടുണ്ടാക്കാൻ എടുക്കുമ്പോൾ ഇതുപോലെ ഉണ്ടപ്പുട്ടൊന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.